നമ്മളിൽ ആരാണ് സാർ ആദ്യം മരിക്കുന്നത്? ശ്യാമിന്റെ ഈ ചോദ്യം വെസ്റ്റ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പ്രശാന്ത് കുമാറിന്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടാകുന്ന വിഷമം ചെറുതല്ല. ശ്യാം പ്രസാദിന്റെ ഉറ്റ സുഹൃത്ത് അടുത്ത കാലത്ത് മരിച്ചിരുന്നു. സുഹൃത്തിന്റെ വേർപാട് ശ്യാമിന് വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. പ്രശാന്ത് കുമാറാണപ്പോൾ ശ്യാമിനെ ആശ്വസിപ്പിച്ചത്. നമ്മളിൽ ആരാണ് സാർ ആദ്യം മരിക്കുകയെന്ന് ശ്യാം പ്രസാദ് അപ്പോഴാണ് പ്രശാന്ത് കുമാറിനോട് ചോദിച്ചിരുന്നത്. ഞാൻ മരിച്ചാൽ സാറിന്റെ വാട്സപ്പിൽ ഹായ് അയക്കുമെന്നും മറുപടി തരണമെന്നും shyam പറഞ്ഞപ്പോൾ മരണം ദൈവമാണ് തീരുമാനിക്കുന്നതെന്നും ആരാണ് ആദ്യം മരിക്കുകയെന്ന് പറയാൻ പറ്റില്ലെന്നും പ്രശാന്ത് കുമാർ സംഭാഷണം അവസാനിപ്പിക്കുകയായിരുന്നു. അടുത്ത ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്നില്ലെന്നും പകരം മറ്റൊരാളാണ് എത്തുകയെന്നും പറഞ്ഞാണ് shyam യാത്ര പറഞ്ഞത്. പ്രശാന്ത് കുമാറും ശ്യാം പ്രസാദും ഗവർണറുടെ സുരക്ഷാ ഡ്യൂട്ടിക്കായി ഇല്ലിക്കലിൽ എത്തിയിരുന്നു. ഇല്ലിക്കൽ മൈതാനം കണ്ടപ്പോൾ തനിക്കിവിടം മറക്കാനാവില്ലെന്നും KSRTC bus കണ്ടക്ടറായി ജോലി ലഭിക്കാനുള്ള ടെസ്റ്റ് ഇവിടെയാണ് നടന്നതെന്നും പറഞ്ഞു. shyam നേരത്തെ KSRTC കണ്ടക്ടറായിരുന്നു. പിന്നീടാണ് പോലീസ് ഡ്രൈവറായി ജോലി ലഭിച്ചത്. ജോലിയുടെ ഇടവേളകളിൽ പോലീസ് വാഹനത്തിൽ ഇരുവരും ഒരുമിച്ച് പാട്ടുകൾ പാടുമായിരുന്നു. shyam ഒരിക്കലും തന്റെ ഡ്രൈവറായിരുന്നില്ല, ഉറ്റ സുഹൃത്തായിരുന്നു. എന്റെ കുട്ടികൾ ശ്യാമിനെ അങ്കിൾ എന്നാണ് വിളിച്ചിരുന്നത്. അവരെ ഞാൻ മരണവാർത്ത അറിയിച്ചിട്ടില്ല. അവന്റെ മൊബൈൽ നമ്പർ ഒരിക്കലും ഞാൻ ഡിലീറ്റും ചെയ്യില്ല. shyam ഒരുപക്ഷെ എന്നെ വിളിച്ചേക്കും, സ്വരമിടറി പ്രശാന്ത് കുമാർ പറഞ്ഞു.